നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും Call to Pathanapuram ത്തിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായി നിങ്ങൾ പ്രൊമോ കാണുന്നുണ്ട്, ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട് എന്താണ് Call to Pathanapuram എന്ന് പറഞ്ഞിട്ട് അനക്കമൊന്നുമില്ലല്ലോ എന്ന്. അപ്പം ഇന്ന് മുതൽ നമ്മൾ അനങ്ങി തുടങ്ങുകയാണ്. ഇനി ഇതിനെ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കേണ്ടത് നിങ്ങളുടെ കൂടെ ജോലിയാണ്. അപ്പോൾ നിങ്ങൾ മറക്കാതെ കാണണം. അങ്ങനെ നിങ്ങളുടെ സ്വീകരണ മുറിയിലേക്ക് നിങ്ങളുടെ ഒരു കുടുംബാംഗമായി ഞാൻ എത്തുകയാണ്. നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം, വാട്സപ്പ് ചെയ്യാം. Number eight zero seven five seven two eight double one two എന്ന നമ്പറാണ്. എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഏഴ് രണ്ട് എട്ട് ഒന്ന് ഒന്ന് രണ്ട് ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. തീർച്ചയായും നിങ്ങൾ പെട്ടെന്ന് കോളൊന്നും പ്രതീക്ഷിക്കരുത്, കാരണം അറിയാലോ നമ്മളിത് പറയുമ്പോൾ തന്നെ ഒരുപാട് വാട്സപ്പ് മെസ്സേജുകൾ നമുക്ക് വരും. അതിൽ നിന്ന് നിങ്ങളെ അങ്ങോട്ട് വിളിക്കും. നിങ്ങളുടെ ഒരാളുടെ വീട്ടിൽ ഞാൻ നേരിട്ടെത്തും. അപ്പം നമുക്ക് നമ്മളുടെ ഈ ഒരു യാത്ര ഇന്ന് മുതൽ ആരംഭിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി Call to Pathanapuram ത്തിലേക്ക് സ്വാഗതം. ഇനി നമുക്ക് ആരോടൊക്കെയാണ് സംസാരിക്കുന്നതെന്ന് നോക്കാം.
ഹലോ.
ഹലോ, എന്തുകൊണ്ട് വിശേഷങ്ങൾ?
ആ, ഞാൻ ഒന്നുമില്ല, ഞാനിങ്ങനെ Facebook ഇൽ ഇങ്ങനെ കണ്ട് ഇങ്ങനെ നമ്പർ കിട്ടിയത്.
ആ ഡേറ്റ് ഓഫ് ബർത്ത് പറയൂ.
ആ, മോളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇരുപത്തി ആറ് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ്.
ചേച്ചി എന്തോ കഴിച്ചുകൊണ്ടിരിക്കുന്നേ?
ഞാനൊരു മിച്ചർ ചാരം എടുത്തിട്ട് സാറ് വിളിച്ചത്.
ആ ആ ആ ആ ഇരുപത്തി ആറ് ഏഴ്
തൊണ്ണൂറ്റാറ്.
തൊണ്ണൂറ്റാറ്. സമയം?
ഉം ഉം അഞ്ച് എ എം.
ചേച്ചി മിച്ചറേ വേണ്ട, ഞാൻ പറഞ്ഞ ആളുകൾ ചിലപ്പോൾ എന്നെ ട്രോളും.
ഉം ഉം
ഞാനാണ് ഒരു സമയത്ത് ഈ ചോറിനകത്തേ ചോറിൽ മിച്ചറിട്ട് കഴിക്കുമായിരുന്നു.
ആ
ദൈവമേ, എന്തൊക്കെ പറയും എല്ലാം.
ആ
ഇപ്പോൾ ദോശയും ചമ്മന്തിയാണെങ്കിലും അതിനകത്ത് കുറച്ച് മിച്ചർ ആഡ് ചെയ്ത് കഴിക്കുമായിരുന്നു. അപ്പോൾ ചേച്ചി മിച്ചർ കഴിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കൊതി.
ഉം ഉം.
ആ ശരി, എന്താണെങ്കിലും ചേച്ചി ഇത് അനിഴാണ് നക്ഷത്രം.
ആയിരം മോട്. ആ
ആ വെള്ളിയാഴ്ച ദിവസം കർക്കിടക മാസം പതിനൊന്നാം തീയതി അല്ലേ?
ആ ആന്നാന്ന്. ഉം.
ആ ചേച്ചി മോളെ സംബന്ധിച്ച് മോളുടെ കല്യാണമാണോ ചേച്ചി ഇപ്പം ചേച്ചിയുടെ ടെൻഷൻ?
ആ കല്യാ ആ കല്യാണമാണ്. മോള് M A B Ed English ലിറ്ററേച്ചർ ടീച്ചറാ.
ചേച്ചി നല്ല, അത് മാത്രമല്ല ശരിക്കും പറഞ്ഞാൽ നല്ല പി എച്ച് ഡി ഒക്കെ എടുക്കേണ്ട കുട്ടിയായിരുന്നു ചേച്ചി.
ഉം ഉം.
ഏ ആ
ആ മോ ഞാൻ അമ്മയാണേ. മോള് ഉം, മോൾക്ക് വേണ്ടിയാ. ഉം.
ഞാൻ ചേച്ചി എന്നല്ലേ വിളിച്ചേ,
ആ, അതെ അതെ.
അമ്മേന്ന് വിളിക്കണോ?
ആ, വേണ്ട വേണ്ട.
ആ ഓക്കെ. അപ്പൊ ഞാൻ പറഞ്ഞത് ചേച്ചി, ആ അത് തന്നെ ഞാൻ പറഞ്ഞത്, പി എച്ച് ഡി എടുക്കേണ്ടുന്ന കുട്ടിയാണ് എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി ട്രൈ ചെയ്തോളാൻ പറയുക.
ആ ആ പി എച്ച് ഡി ശ്രമിക്കുന്നുണ്ട്. ആ ഉം.
പിന്നെ ആ കുട്ടിക്കൊരു ജോലി കിട്ടട്ടെ ചേച്ചി, ഇപ്പൊ അതിന്റെ ടൈമാണ്.
ആ ഉം. ആ, അത് അത് ടീച്ചറാ ഇപ്പം.
ജോലി കിട്ടാൻ സാധ്യതയുള്ള, ആ നല്ല ജോലിയല്ലേ, ഗവ നല്ല ടെസ്റ്റൊക്കെ എഴുതി കിട്ടിയ ജോലിയല്ലേ, പെർമനന്റ് അല്ലേ?
ഉം. അല്ല, ഈ പ്രൈവറ്റിലാ.
അതുപോരാ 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 അതുപോരാ.
പ്രൈവറ്റ് സ്കൂളിലാ. ഉം,
ആ കുട്ടി പി എച്ച് ഡിയും കൂടെ എടുക്കാൻ പറയണം. നല്ല കുറച്ചുകൂടി ഉയർന്ന ലെവലിലുള്ള നല്ലൊരു ജോലിയെല്ലാം കിട്ടാനുള്ള സാധ്യതകൾ അയാളെ സംബന്ധിച്ചുണ്ട്.
ആ.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം എട്ടാം തീയതി മുതലാണ് ഇനിയിപ്പോൾ കല്യാണത്തിന് അനുകൂലമായിട്ടുള്ള സമയം തുടങ്ങുന്നത്.
ഉം,
നല്ലൊരു കല്യാണമൊക്കെ നടക്കും, നല്ലൊരു ജീവിതമൊക്കെ കിട്ടും.
ആ. ഉം,
പക്ഷെ നമുക്ക് അത്യാവശ്യം ചെറുതായിട്ട് പൊരുത്തമെല്ലാം നോക്കിയിട്ടൊക്കെ ഒരുമാതിരി യോജിക്കുന്ന ഒരു പയ്യൻ്റെ ജാതകം വരുന്നത് നമുക്കെടുക്കാം.
ആ.
പിന്നെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഒരുപാട് വിദ്യാഭ്യാസ യോഗ്യത ഉള്ളത് കൊണ്ട് ചേച്ചി അത്രയും വിദ്യാഭ്യാസ യോഗ്യത ഉള്ളൊരു പയ്യനെ കണ്ടെത്തുക എന്നുള്ളൊരു ടാസ്ക് ഉണ്ട്.
ഉം, ഉം, ആ. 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 ആ ടാസ്കിൽ ഇത്രയും വന്ന് നിക്കുന്ന എത്തി നിക്കുന്നെ.
അതാണ്, അതൊരു വലിയ പ്രശ്നമാണ്. ഞങ്ങൾ ആൺകുട്ടികളെ സംബന്ധിച്ച് ഞങ്ങൾ അങ്ങനെ ഒരുപാട് ഇത് പഠിക്കത്തില്ല.
ആ. ഉം, ഉം.
ഞങ്ങൾക്ക് ഒരുപാട് ക്വാളിഫിക്കേഷൻ ഉണ്ടാക്കുക എന്നല്ല, ഉള്ള ക്വാളിഫിക്കേഷനിൽ നിന്നുകൊണ്ട് നല്ലൊരു ജോലി ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ഇല്ല. ഉം.
എന്ന് വെച്ചാൽ പെൺകുട്ടികൾ മോശമാണെന്നല്ല, പെൺകുട്ടികൾ പഠിപ്പിസ്റ്റുകളാണ്, നല്ലതുപോലെ പഠിക്കും, അവർ കുറേയേറെ ഡിഗ്രികൾ സമ്പാദിക്കുക എന്നുള്ളൊരു രീതിയിലേക്ക് പോകും.
അതെ അതെ. ഉം, ഉം,
അപ്പോഴാണ് ഈ കല്യാണ മാർക്കറ്റ് വരുമ്പോൾ ഈ കുട്ടികൾ, ഈ പെൺകുട്ടികളുടെ അത്രയും വിദ്യാഭ്യാസ യോഗ്യത എന്ന് വെച്ചാൽ പലതരത്തിലുള്ള കോഴ്സുകൾ എടുക്കുമല്ലോ.
ഉം, ഉം. ആ.
ഇപ്പോൾ എം എ ഒന്ന് എടുക്കും, അല്ലെങ്കിൽ വേറെ ഒന്ന് എടുക്കും, ഇപ്പോൾ പി എച്ച് ഡി എടുക്കാൻ പോകും.
ഉണ്ട് ഉണ്ട്.
അങ്ങനെ ചിലപ്പം ആൺകുട്ടികൾ എടുക്കത്തില്ല. അവർക്ക് പഠിച്ചിറങ്ങി എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടി സ്വന്തം വരുമാനം ഉണ്ടാക്കി എങ്ങനെയെങ്കിലും ഭാവിയിൽ വീട് പുലർത്തുക എന്നുള്ളൊരു ചിന്തയോട് പോകും.
ഉം, ഉം,
മോൾക്ക് ജനുവരി മാസം എട്ടാം തീയതി മുതൽ വിവാഹത്തിന് അനുകൂലമായ സമയം വരുന്നുണ്ട്.
ഉം,
പിന്നെ ചെറുതായിട്ട് ജാതക ചേർച്ചയൊക്കെ നോക്കിയിട്ട് നമുക്ക് അടുത്ത വർഷം നമ്മൾ കല്യാണം നടത്തും.
ഉം. ആ ആ ആ ആ.
എന്താ?
ഞാൻ തന്നെ ഇനി വരുന്ന പയ്യന്മാരുടെ ജാതകമൊക്കെ ഞാൻ ഇട്ട് തരാം സാറിനെ ഇങ്ങോട്ട്.
ആ, അതൊന്നും ഇട്ടതാ കുഴപ്പമൊന്നുമില്ല ചേച്ചി, ടെൻഷനൊന്നും അടിക്കേണ്ട. നമ്മളെന്തായാലും നല്ലൊരു കല്യാണം നടത്തും. ഓക്കെ, ശരി, ടാറ്റ.
ഓക്കെ ഓക്കെ. ഉം.
നമസ്കാരം,
ഹലോ, നമസ്കാരം സാർ.
എന്തുകൊണ്ട് വിശേഷം?
വിശേഷം ഞാൻ അയച്ചിട്ടുണ്ടല്ലോ സാർ വാട്സപ്പിൽ, അതാണ് ഇപ്പോഴത്തെ വിശേഷം.
വാട്സപ്പിൽ അത് നമ്മുടെ ഫ്ലവേഴ്സിൻ്റെ നമ്പറിലല്ലേ ചേട്ടൻ എന്നോട് എനിക്ക് ഡേറ്റ് ഓഫ് ബർത്ത് പറ.
ആ പതിമൂന്ന് ഒന്ന് എൺപത്തി ആറ്.
പതിമൂന്ന് ഒന്ന് എൺപത്തി ആറ്.
ഒന്ന്
സമയം
സമയം വൈകുന്നേരം ഏഴ് നാൽപ്പത്തഞ്ച്.
വൈകുന്നേരം ഏഴ് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് അല്ലേ?
അതെ
ചതയ നക്ഷത്രം.
അതെ അതെ
ആ ചേട്ടാ, ചേട്ടനെ ഈ മറ്റേ ഏഴരശനിയുടെയൊക്കെ ഒരു കാലമായിരുന്നു ഇപ്പൊ കുറച്ച് നാളായിട്ട് കടന്നു വന്നത് കേട്ടോ.
അതെ അതെ
ആ അതെന്തായാലും നമ്മളായിട്ട് ഭയങ്കരമായിട്ട് മാനസിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കും. മാത്രമല്ല ശനിദശയും കൂടാണ്. സാമ്പത്തികമായി ചേട്ടൻ്റെ ജാതകപ്രകാരം ശനി നിൽക്കുന്ന ഭാവമൊക്കെ വെച്ച് നോക്കുമ്പോൾ സാമ്പത്തികമായിട്ടൊക്കെ വല്ലാത്ത പ്രതിസന്ധികളൊക്കെ ഉണ്ടാക്കുന്നതിനും ഇടയായിത്തീരുന്ന ഒരു സമയമാണ്.
അതെ തീർച്ചയായിട്ടും അതാണ് ഇപ്പൊ അനുഭവിക്കുന്നത്.
ആ അത് ചേട്ടനായിട്ട് കുറച്ച് വിഷമിപ്പിക്കും ചേട്ടാ. പക്ഷേ ചേട്ടാ ഇതൊക്കെ മാറിക്കോളും.
അതെ.
ചേട്ടൻ പ്രയാസപ്പെടേണ്ട വെറുതെ. ചേട്ടൻ ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങളെയൊക്കെ ഫേസ് ചെയ്ത് സ്വന്തം കഴിവുകൊണ്ട് വന്ന ആളാണ്. ഇപ്പൊ കുറച്ച് മാനസികമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ചേട്ടൻ പതറാതെ വീണ്ടും വീണ്ടും ട്രൈ ചെയ്തോണം കാര്യങ്ങളിൽ.
ആ ശരി സാർ.
ഇപ്പോൾ ഉള്ള ജോലിയൊന്നും കളയരുതേ,
ആ ശരി ശരി.
അതിൽ തന്നെ പിടിച്ച് നിന്നുകൊണ്ട് മുമ്പോട്ട് പോകാൻ വേണ്ടി നോക്കിക്കോണം കേട്ടോ.
ആ ശരി സാർ. ആ വിവാഹം ഈ അടുത്ത കാലത്തൊന്നും നടക്കാൻ ക- ഇതില്ലല്ലേ?
വിവാഹത്തിന്റെ കാര്യത്തിലൊക്കെ ഇനിയിപ്പോൾ നമ്മൾ അങ്ങനെ ഒരു സമയമൊന്നും നോക്കിയിരിക്കണ്ട കേട്ടോ.
ആ
ഒരുമാതിരിയൊക്കെ യോജിക്കുന്നത് വരുന്നത് എടുക്കാൻ നോക്കിക്കോണം. ഇനി വിവാഹം ഇത്ര കാലം ഇന്ന വയസ്സ് മുതൽ ഇന്ന വയസ്സ് വരെ എന്നൊന്നും നോക്കണ്ട.
നോക്കി നടത്താനൊന്നും ആരുമില്ല. അതെ അതെ.
എപ്പോഴാണോ വരുന്നത് അപ്പം എടുത്തോണം.
ആ ആ ശരി സാർ, ശരി.
അങ്ങനെ ചെയ്താൽ മതി. പിന്നെ കുറച്ച് മോശം പീരീഡൊക്കെ ആയിരുന്നു, അതൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറി വരികയാണ്. എങ്കിലും വളരെ കരുതലോടുകൂടി മുമ്പോട്ട് പൊക്കോണം. കുറച്ച് പൈസ സേവിങ്സ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി നോക്കിക്കോണം.
ഇവിടെ സേവിങ്സ് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ചെലവ് വരും. ആ ഒന്നീ അസുഖം, എന്തെങ്കിലും അമ്മയ്ക്ക് സുഖമില്ലാണ്ടാവും, ഇല്ലെങ്കിൽ എനിക്ക് സുഖമില്ലാണ്ടാവും, അതങ്ങനെ പോകും.
ആ കുഴപ്പമില്ല. എന്തായാലും കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴത്തെ ഒരു സമയം എന്ന് വെച്ചാൽ വരവിനേക്കാൾ ചെലവുകൾ കൂടുന്ന, നമുക്ക് ഒരു ഫിനാൻഷ്യൽ ബാക്കപ്പ് ഒന്നും ഉണ്ടാക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു ടൈമാണ്.
ആ ആ
പക്ഷേ അതിൽ നല്ല മാറ്റം ഉണ്ടാവും, നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നതിന് സാധിക്കും കേട്ടോ.
ആ ശരി സാർ.
ആശങ്കയൊന്നും വേണ്ട, സമാധാനമായിട്ടിരുന്നാട്ടെ. ഇതാ വേറെ എന്തെങ്കിലും ഉണ്ടോ?
ആ ശരി സാർ, വേറെ ഒന്നുമില്ല.
ശരി, അപ്പം സന്തോഷമായിട്ടിരുന്നാട്ടെ. എല്ലാ പ്രാർത്ഥനകളും.
ആ ആ ശരി സാർ.
ഓക്കെ, ശരി. ഹലോ,
ഹലോ,
നമസ്കാരം.
നമസ്കാരം.
എന്തുകൊണ്ട് ചേച്ചി വിശേഷം?
ആ, വിശേഷം നല്ലതന്നെ, നല്ല വിശേഷം.
സുഖമല്ലേ?
സുഖമായിട്ട് പോണു.
ശരി, ഡേറ്റ് ഓഫ് ബർത്ത് പറ.
അല്ല, ഞാൻ മോളുടെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് വിളിച്ചത്.
ആ മോളുടെ ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞു.
ആറ് ഒമ്പത് തൊണ്ണൂറ്റൊന്ന്.
ആറ് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്.
ഒൻപത് ആ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്.
സമയം
ആ ആ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനൊന്ന്.
പന്ത്രണ്ട് പതിനൊന്ന് പി എം.
അതെ അതെ അതെ.
ആയില്യാണ് നക്ഷത്രം.
ആയില്യാണ് ആയില്യാണ്.
ആ പിന്നെ പറ്റി ഇടയ്ക്ക് ആയില്യെന്ന് കേട്ടപ്പോൾ ചേച്ചി മുങ്ങിയത്, ഒന്നും കേട്ടില്ലല്ലോ.
ഇല്ല, അത് നെറ്റ്, അത് ഞാൻ പുറത്തേക്കൊന്ന് പോയതാ. അത് നെറ്റ് അപ്പൊ ശരിക്ക് കിട്ടിയില്ല, അതുകൊണ്ടാ.
ചേച്ചി പുറത്തു പോകരുത്, ഇപ്പോൾ വൈഫൈയുടെ അടുത്ത് തന്നെ നിൽക്ക്. ശരി ചേച്ചി, മോളുടെ കാര്യത്തിൽ മോളുടെ കല്യാണം നടന്നില്ലേ ഇതുവരെ അല്ലേ?
ആ ആ ഇല്ല.
ആ ശരി ചേച്ചി, എന്താ വെച്ചാൽ നേരത്തെ കുറച്ചു കാലം എനിക്ക് തോന്നുന്നു ആ കുട്ടി ഇപ്പോഴേ വേണ്ടാന്ന് പറഞ്ഞ് നിന്നിട്ടുണ്ടാവും. കാരണം അയാൾക്ക് വിദ്യാഭ്യാസമാണ് അയാൾ മെയിനായിട്ട് എടുത്തിട്ടുള്ളൊരു കാര്യം. അയാൾക്ക് നല്ല എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഉണ്ടാക്കണം, നല്ലൊരു ജോലി വേണം എന്നൊക്കെയുള്ളൊരു ചിന്തയായിരുന്നു.
അതെ അതെ അതെ. ആ
ഇപ്പം എൻ്റെ ഊഹം ശരിയാണെങ്കിൽ നല്ലൊരു ജോലിയും കിട്ടിയിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
ആ അപ്പം ഇനിയിപ്പോൾ കല്യാണത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് നോക്കാം ചേച്ചി. ശരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പതിനാറ് മുതലാണ് ഈ കുട്ടിക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു സമയമൊക്കെ വരുന്നത്.
ആ
ഇനി
ഒരു അടുത്ത വർഷം. ആ
അടുത്ത വർഷം, അടുത്ത വർഷം എന്ന് പറഞ്ഞാൽ തീർന്നില്ലേ ഇപ്പം? അപ്പം നല്ലൊരു ആലോചനയൊക്കെ വരട്ടെ ചേച്ചി.
ആ ആ ആ.
പിന്നെ മോൾക്ക് ഇഷ്ടപ്പെടുന്നത് നോക്കണം. അയാൾക്ക് എല്ലാം ഒന്നും അങ്ങനെ ഇഷ്ടപ്പെടുന്നൊരു ക്യാരക്ടർ അല്ല. ഏ
അല്ല, അതാണ് ഇങ്ങനെ നീണ്ടുപോയതും. അവൾക്ക് അത് പലതും ഇഷ്ടപ്പെടുന്നില്ല.
ആ അതാണ്, അങ്ങനത്തെ ഒരു രീതി വരും.
അവൾ ജോലിയാണ് മെയിൻ ആയിട്ട് നോക്കുന്നത്.
ആ ജോലിയും വിദ്യാഭ്യാസവും നോക്കുമെന്ന് തോന്നുന്നുണ്ട് അല്ലേ മോളുടെ കാര്യത്തിൽ വെച്ചിട്ട്?
ആ അവള് ജോലി. ആ ആ ആ ആ, അതാണ് അതാണ് നോക്കുന്നത്.
പിന്നെ ചേച്ചി മോൾ
അവളുടെ ചേർന്ന ജോലി ആവണം നല്ലതാണ്.
ആ പിന്നെ മോളുടെ കാര്യത്തിൽ എന്ന് വെച്ചാൽ മോള് വൃശ്ചിക ലഗ്നമാണ്. അപ്പോൾ ആ ലഗ്നാധിപനൊക്കെ നിൽക്കുന്ന ഭാവത്തെ പറ്റിയൊക്കെ ചിന്തിക്കുമ്പോൾ എന്താ വെച്ചാൽ മോളുടെ ഒരു ക്യാരക്ടറിൽ അയാൾക്ക് ഇത്തിരി ഒത്തിരി അങ്ങ് എല്ലായിടത്തും ഒരുപാട് താഴുകയും അങ്ങനെ ചെയ്യത്തില്ല, ഇത്തിരി പിടിവാശികളും കാര്യങ്ങളൊക്കെ വരും.
ആ
അപ്പം അതൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരെണ്ണം നോക്കിയിട്ട് നമുക്കൊന്ന് എടുക്കാം കേട്ടോ. പക്ഷെ പിടിവാശി വിജയിക്കണം എന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെ നോക്കി ഒരെണ്ണം എടുക്കുന്നതായിരിക്കും നല്ലത്.
ആ ആ ആ ആ
നല്ലൊരു വിവാഹാലോചനയൊക്കെ വരും ചേച്ചി.
ആ ആ
ഇപ്പം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോകുന്നത് കുറച്ച് നല്ലതാണേ.
ആ ഇവിടെ ഗുരുവായൂർ അടുത്താണ്.
ആ ഗുരുവായൂർ പോയി പ്രാർത്ഥിച്ചാട്ട് അങ്ങനെ ചെയ്താൽ മതി.
ആ ഓ
കല്യാണമൊക്കെ നടക്കും ചേച്ചി, അതിൻ്റെ ടൈം വരുന്നു.
ആ
നേരത്തെ ഉണ്ടാ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അന്ന് വേണ്ടാന്ന് പറഞ്ഞിട്ട് നിന്നിട്ടുണ്ടാവും.
ആ
ഇപ്പം നല്ലൊരു ടൈമിലേക്കാണ് വരുന്നത്. നല്ലൊരു വിവാഹമൊക്കെ നടക്കും, നല്ല രീതിയിൽ പോകുന്നതിന് മോളെ സംബന്ധിച്ചിടത്തോളം സാധിക്കും. ചേച്ചി ഒന്നും ആശങ്കപ്പെടേണ്ട. ഓക്കെ,
നന്ദി, വളരെ നന്ദിയുണ്ട്.
വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
വേറെ എനിക്ക് ഇതാണ് എന്റെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം.
ക്ലിയർ ആയല്ലോ ചേച്ചിയുടെ ടെൻഷൻ മാറിയല്ലോ?
ആ ക്ലിയർ മാറി മാറി.
ശരി, അപ്പോൾ വെച്ചേക്കട്ടെ, ടാറ്റ.
ഓക്കെ. അതിന് ഫീസ് എങ്ങനെയാണ്? ഫീസ് അങ്ങനെയാ?
ആ വലിയ പൈസയൊക്കെ ഉണ്ടോ ചേച്ചിയുടെ കയ്യിൽ?
വലിയ പൈസ അല്ല, എന്നാലും നമ്മൾ ഫ്രീ ആയിട്ടല്ലോ ഉപദേശം.
ആ എന്നാ ഇന്ന് ഇന്നത്തെ ഇന്നത്തെ ഉപദേശം ഫ്രീ.
ഉം, കുഴപ്പമില്ല, എന്നാലും നമ്മൾ അതിനെന്ത് ആണോ?
ഓക്കെ,
Thank you.
ശരി. ഏതോ ഒരു സിനിമയിൽ പറഞ്ഞ പോലെ ഒരു കഥ സൊല്ലട്ടുമാ എന്ന് പറഞ്ഞതുപോലെ നമുക്ക് എനിക്ക് എൻ്റെ ജീവിതത്തിൽ നേരിട്ടിട്ടുള്ള ചില അനുഭവങ്ങളെ പറ്റി നിങ്ങളോട് ഷെയർ ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. അത് എൻ്റെ ഒരു ഭാഷയിൽ പറയുമ്പം അത് നിങ്ങൾക്ക് എങ്ങനെ എടുക്കും എങ്ങനെ എടുക്കില്ല എന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മൾ പറഞ്ഞു തുടങ്ങുകയാണ്. അതായത് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. കുറേ വർഷം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും ഈ ഇത്രയും മൊബൈൽ ഫോണും ഇങ്ങനെ വാട്സപ്പും ഇത്രയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ഒക്കെ ഉണ്ട് എന്ന് കരുതുന്നതിന് മുമ്പുള്ള കാലയളവാണ്, കോവിഡിന് മുമ്പുള്ളൊരു കാലയളവ്. അന്ന് ഇത്രയും ആക്റ്റീവായിട്ട് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊന്നും നിലവിൽ ഇല്ലാതിരുന്നൊരു കാലത്ത് അന്ന് ഒരു ദിവസം രാവിലെ എൻ്റെ ഓഫീസിലേക്ക് ഒരു ചേച്ചി വന്നു. അവർ ശരിക്കും നല്ല നിലയിൽ ജോലി ചെയ്യുന്ന, ഭാര്യയും ഭർത്താവും നല്ല നിലയിൽ ജോലി ചെയ്യുന്ന ഒരു കുടുംബമാണ്. അപ്പോൾ അവർ വന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർ പ്രേമിച്ച് കല്യാണം കഴിച്ചാണ്. അപ്പോൾ ഈ ഈ ചേച്ചിയുടെ വീട് കോഴിക്കോടും ഭർത്താവിൻ്റെ വീട് പത്തനംതിട്ട ജില്ലയിലുമാണ്. അപ്പോൾ അങ്ങനെ ഇവർ പ്രേമിച്ചു, കല്യാണം കഴിച്ചു. എല്ലാവരും ആ മോൾക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പം അച്ഛനേ ഉള്ളൂ, അമ്മയില്ല. അപ്പം അച്ഛൻ പറഞ്ഞു, മോളെ ധൈര്യമായിട്ട് മോള് കല്യാണം കഴിച്ചു, മോള് സമാധാനമായിട്ട് ജീവിക്കും, മോളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ വിവാഹം നടത്തി തരാമെന്ന് സമ്മതിച്ച ഒരച്ഛൻ. അങ്ങനെ അവർ കല്യാണം എല്ലാം കഴിച്ചു. കല്യാണം കഴിച്ചിട്ട് അവർ പത്തനംതിട്ട ജില്ലയിലെ ഒരു സ്ഥലത്ത് അവരൊരു വീടൊക്കെ വാങ്ങി അവിടെ താമസം തുടങ്ങി. താമസം തുടങ്ങി. അപ്പോൾ ഇടയ്ക്കൊക്കെ അച്ഛൻ കോഴിക്കോട് നിന്നാണ്, അച്ഛൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അമ്മ മരണപ്പെട്ടു പോയതാണ്. അച്ഛൻ അങ്ങനെ കോഴിക്കോട് നിന്ന് ഇടയ്ക്കൊക്കെ മകളെ കാണാൻ വേണ്ടി പത്തനംതിട്ടയിൽ വരും. ഒന്ന് രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ അവിടെ തങ്ങും, മകളോടും മരുമകനോടും ഒപ്പം സന്തോഷം പങ്കിടും. എന്നിട്ട് അദ്ദേഹം തിരിച്ചു പോകും. അങ്ങനെയായിരുന്നു അദ്ദേഹം കുറച്ച് കാലമായിട്ട് പുലർന്നു വരുന്ന ഒരു രീതി. പിന്നെ അച്ഛൻ കുറച്ച് ദിവസമായി വന്നിട്ട് ഒരു ദിവസം പെട്ടെന്നൊരു ഫോൺ വരുന്നു, അച്ഛനൊന്ന് വീണു എന്ന് പറഞ്ഞ്. അങ്ങനെ ഇവർ പെട്ടെന്ന് റെഡിയായി നേരെ കോഴിക്കോടിന് പോയി. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് അച്ഛൻ അതീവ ഗുരുതരമായ അവസ്ഥയിലാണ്. അച്ഛനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി, ആശുപത്രിയിലും മറ്റും. പക്ഷേ നിർഭാഗ്യവശാൽ അച്ഛൻ തിരിച്ച് ജീവിതത്തിലേക്ക് എത്തിയില്ല, അദ്ദേഹം മരണപ്പെട്ടു പോയി. ശരിക്കും ആ ഒരു ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നഷ്ടമായിരുന്നു. കാരണം അവർക്ക് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് അമ്മ മരണപ്പെട്ടു പോയതിന് ശേഷം അമ്മയും അച്ഛനും സുഹൃത്തും എല്ലാം ഈ അച്ഛനായിരുന്നു. അപ്പോൾ ആ അച്ഛൻ നഷ്ടപ്പെട്ടു പോയത് അവരുടെ ജീവിതത്തിൽ വലിയൊരു ശൂന്യതയാണ് നൽകിയത്. നമുക്കൊക്കെ അറിയാം, അച്ഛൻ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളവർക്കറിയാം, അച്ഛൻ നല്ല ഏത് ബന്ധുക്കൾ നഷ്ടപ്പെട്ടു പോയാലും എന്നാലും അത്രയും സ്നേഹനിധിയായ ഒരു അച്ഛൻ നഷ്ടപ്പെട്ടു പോയതിൻ്റെ വേദനയിൽ ആ ചേച്ചി ഇങ്ങനെ നേറി കഴിയുകയാണ്. അങ്ങനെ ഒരു ആറുമാസം കഴിഞ്ഞു. അപ്പോൾ എപ്പോഴും അച്ഛനെ അവർ ഓർക്കും. അച്ഛൻ്റെ ഒരു ഫോട്ടോയൊക്കെ വീട്ടിലിങ്ങനെ വെച്ചിട്ടുണ്ട്, മാലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിന് മുമ്പിൽ ചെറിയ ദീപം, മറ്റേ ലൈറ്റ് ഉണ്ടല്ലോ കുഞ്ഞ്, അത് കത്തിച്ച് വയ്ക്കും. അങ്ങനെ എല്ലാ ദിവസവും അച്ഛനെ കാണും, അച്ഛനെ പറ്റി ഓർക്കും. അച്ഛൻ തന്ന നന്മകൾ, അച്ഛൻ തന്ന സന്തോഷം, അച്ഛൻ തന്ന കരുതൽ, അതൊക്കെ ഇവരെല്ലാ ദിവസവും ഓർക്കാറുണ്ട്. അങ്ങനെ ഒരു ആറുമാസം കഴിഞ്ഞാണ് ഒരു ദിവസം രാവിലെ ഇവരൊരു മലയാളത്തിലെ ഒരു പ്രമുഖമായ പത്രം എല്ലാ ദിവസവും വീട്ടിൽ വരുന്നുണ്ട്, വരുത്തുന്നുണ്ട്. അപ്പോൾ പത്രം എടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ പ്രാദേശിക പേജിൽ ഒരു അവരുടെ അടുത്തുള്ള ഒരു അമ്പലത്തിൽ വെളുപ്പിന് നടക്കുന്ന ഒരു ആചാരത്തിൻ്റെ വാർത്തയും ചിത്രവുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവർ അതിങ്ങനെ മറിച്ച് നോക്കുമ്പോഴാണ് ഇവർ ഞെട്ടിപ്പോയെന്നറിയോ, ആ തലേ ദിവസം നടന്ന ആ അമ്പലത്തിൽ നടന്ന പരിപാടിയിൽ കുറേ ആളുകളുടെ ഒപ്പം ഇവരുടെ അച്ഛനും തൊഴുതുകൊണ്ട് നിൽക്കുന്നു. ആ ഫോട്ടോ എടുത്തതിൽ ഒന്നിവരുടെ അച്ഛനാണ്. ഇവർ വല്ലാണ്ട് ഭയപ്പെട്ടു. ഇപ്പം നമ്മളായാലും ആ ഒരു സിറ്റുവേഷൻ അങ്ങനെ ഒരു കാര്യം കണ്ടാൽ ഭയപ്പെടും. അങ്ങനെ ഇവർ ഭയപ്പെട്ടു, വല്ലാണ്ട് വിഷമിച്ചു, ഇതാരോടും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഇവരൊരു ഒരു ആസ്ട്രോളജറെ കാണുകയാണ്. അപ്പോൾ അദ്ദേഹം ഇവരോട് പറഞ്ഞു, ഇത് അച്ഛൻ്റെ പ്രേതാത്മാവാണ്, ഇതിങ്ങനെ അലഞ്ഞു നടന്നാൽ ആരെയെങ്കിലുമൊക്കെ കൊണ്ടുപോകും. അപ്പോൾ അവർ പോയി നോക്കുമ്പോൾ ഇത് നിങ്ങളുടെ അച്ഛനാണെന്നറിഞ്ഞാൽ അത് നിങ്ങളെയും ബാധിക്കും. അതുകൊണ്ട് അച്ഛൻ്റെ ആത്മാവിനെ സ്വർണം കിട്ടിയ ചന്ദനമുട്ടിയിൽ ആവാഹിച്ച് ഒരു ക്ഷേത്രത്തിൽ, കേരളത്തിന് പുറത്താണ്, അവിടെ കൊണ്ടുപോയി ഇരുത്തണം എന്ന് പറഞ്ഞു. അങ്ങനെ വലിയൊരു എമൗണ്ടാണ് ഇവരോട് പറഞ്ഞത്. ഇവർക്ക് സാമ്പത്തികമായി പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നവരല്ല, പക്ഷെ തൊട്ടു മുമ്പിൽ കാണുന്ന ഒരു കാഴ്ചയെ ഇവർക്ക് അവിശ്വസി അവിശ്വസിക്കാനും പറ്റുന്നില്ല. അങ്ങനെ ഇവർ അതൊരു വലിയ എമൗണ്ട് ആണെങ്കിൽ പോലും അത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ എമൗണ്ട് ആയിരുന്നില്ല. അവരാ പണം കൊടുത്തു. പണം കൊടുത്തിട്ട് ഈ കർമ്മമെല്ലാം ചെയ്തു. അപ്പോഴാണ് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ജീവിച്ചിരിക്കുമ്പോഴാണ് അച്ഛനമ്മമാരെ നല്ലതുപോലെ നോക്കേണ്ടത്. മരണശേഷം അവർക്ക് നമ്മൾ നൽകേണ്ടത് ബലികർമാദികളാണ്. ബലിയിടണം, അല്ലാതെ മറ്റ് പണം മുടക്കിയുള്ള പരിപാടികൾ ചെയ്യേണ്ടത് മരണത്തിന് മുമ്പാണ്, അവർ ജീവിച്ചിരിക്കുമ്പോഴാണ് എന്ന് പറയാറുണ്ട്. അങ്ങനെയാണ് ഇവരെന്നെ കാണാൻ വേണ്ടി ആ ദിവസം വന്നത്. വന്ന് ഇവർ അച്ഛൻ്റെ ഫോട്ടോഗ്രാഫ്സൊക്കെ കാണിച്ചു, അച്ഛൻ്റെ ചരമ ദിവസം പത്രത്തിൽ വന്ന ആ ഒരു വാർത്ത കാണിച്ചു. ഞാൻ നോക്കിയപ്പോൾ ഈ അച്ഛൻ്റെ കയ്യിലൊരു കെട്ടിയിരിക്കുന്ന ഒരു ചരടുണ്ട്, ഇപ്പം എൻ്റെ കയ്യിലേക്ക് കിടക്കുന്ന പോലെ ഒരു ചരട് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. ഇതൊക്കെ ഈ ഒരു ഫോട്ടോയിൽ നിൽക്കുന്ന ആ മനുഷ്യൻ്റെ കയ്യിലുമുണ്ട്. ഞാൻ ആകെ ഭയന്നു, ഞാനും ആകെ ഇവരുടെ ഇത് എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് എനിക്കും അറിയാൻ വയ്യാതായി. അപ്പോൾ എനിക്ക് അത്യാവശ്യം ഈ മാധ്യമപ്രവർത്തകരുമായി അന്നൊരു ബന്ധമൊക്കെ ഉണ്ട്. ഞാനതിൽ എനിക്ക് ഈ സ്ഥലത്തെ ഈ വാർത്ത എഴുതുന്ന ആളെ എനിക്കറിയാം, മാധ്യമപ്രവർത്തകനെ അറിയാം. ഞാൻ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചു, വിളിച്ചിട്ട് ചോദിച്ചു, ചേട്ടാ ഇങ്ങനൊരു സംഭവം വരുന്നല്ലോ, ഇതെന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അവർ പോയോ എന്ന് ചോദിച്ചു. അവരവിടെ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ പറഞ്ഞു പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞെടാ കിടന്നുറങ്ങിപ്പോയി, എഴുന്നേൽക്കാൻ പറ്റിയില്ല, അപ്പോൾ പടമൊന്നും കിട്ടിയില്ല. അപ്പോൾ അന്ന് ഇതുപോലെ സോഷ്യൽ മീഡിയ ഒന്നും ഉള്ളൊരു കാലയളവല്ല. അന്ന് ആരെങ്കിലും ചിത്രം എടുക്കും കൊടുക്കും എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്തവണത്തെ പടം കിട്ടിയില്ല. അപ്പം കഴിഞ്ഞ വർഷം എടുത്ത ഒരു പടം ഇരിപ്പുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ മേശയിൽ. കുറേ പടങ്ങളിൽ ഒരെണ്ണം കഴിഞ്ഞ വർഷം എടുത്ത ഒരു പടം, പല പടങ്ങളിൽ ഒരെണ്ണം കൊടുക്കാത്തത് ഇരിപ്പുണ്ടായിരുന്നു. അതിത്തവണ എടുത്ത് അയച്ചു കൊടുത്തു. അപ്പം ഞാൻ വിചാരിച്ചത് കുറേ പുകയും കുറേ സെറ്റ് സാരി കൊടുത്ത് കുറേ സ്ത്രീകൾ നിൽക്കുന്നത്, അതിനിടയ്ക്ക് ഇദ്ദേഹം വന്നവിടെ നിൽക്കുമെന്നോ മരിച്ചുപോയ ആളാണെന്നോ ഒന്നും നമ്മൾ അറിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഈ ചേച്ചി അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. കാരണം അത് അച്ഛൻ കഴിഞ്ഞ വർഷം വന്നപ്പോൾ എടുത്ത ഒരു ചിത്രമായിരുന്നു. ഇത്തവണ ചിത്രം എടുക്കാൻ പറ്റാതിരുന്നത് കൊണ്ട് ആ മാധ്യമപ്രവർത്തകൻ ആ ചിത്രം അയച്ചു കൊടുത്താണ്. നമ്മൾ ഇന്നത്തെ ചിന്താഗതിയിൽ നിന്നുകൊണ്ട് അതിനെ ചിന്തിക്കുമ്പോൾ നമുക്ക് അതെന്താ അങ്ങനെയെന്ന് തോന്നും. കാരണം ഇന്ന് നമുക്കറിയാം, എല്ലാവരും മൊബൈൽ പടം എടുക്കും, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്യും. ഞാൻ അതിന് മുമ്പുള്ളൊരു കാലയളവിൽ നടന്ന, അതത്ര ഇതത്ര സജീവമായിട്ടുണ്ടായിരുന്ന ഒരു കാലയളവിൽ നടന്ന ഒരു കാര്യമാണിത് പറഞ്ഞത്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ പുത്രൻ എന്ന വാക്കിൻ്റെ അർത്ഥം പുംനാമ നരകാത് ത്രായതേ ഇത് പുത്രഹ എന്നാണ്. പുത്രൻ പുത്രി എന്ന വാക്കിൻ്റെ അർത്ഥം. പുന്നാകമാകും നരകത്തിൽ നിന്നുടൻ തന്നുടെ താതനെ ത്രാണനം ചെയ്യുകയാൽ പുത്രൻ എന്നുള്ള നാമം വിധിച്ചു ബലാൽ എന്നാണ്. അച്ഛനും അമ്മയ്ക്കും വയ്യാതിരിക്കുന്ന സമയത്ത് അവർക്ക് തോന്നണം, എൻ്റെ മകൻ എന്നെ നോക്കിക്കോളും, എൻ്റെ മകൾ എന്നെ നോക്കിക്കോളും, അവർക്കതിനുള്ള കഴിവുണ്ട്, ആരോഗ്യമുണ്ട്, സമ്പത്തുണ്ട്, മനസ്സുണ്ട് എന്നെപ്പോൾ തോന്നുന്നു അപ്പോൾ മാത്രമേ നമ്മൾ പുത്രനും പുത്രിയുമാവുകയുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമുക്ക് നമുക്കിപ്പോൾ ഒരു നമ്മൾ ജയിലിൽ പോവുകയാണെങ്കിലും നമുക്ക് തിരിച്ചു വരാമെന്ന പ്രതീക്ഷയോടുകൂടി നമുക്ക് പോവാം. നമുക്ക് വിദേശത്ത് പോവുകയാണെങ്കിൽ നമുക്ക് തിരിച്ചു വരാമെന്ന പ്രതീക്ഷയോടുകൂടി പോകാം. പക്ഷെ മരണം എന്ന് പറയുന്നത് ഒരിക്കലും തിരിച്ചു വരാനാകാത്തൊരു പോക്കാണ്. തൊട്ടടുത്ത നിമിഷം നമുക്ക് നമ്മുടെ വീട് കാണാൻ കഴിയില്ല, നമ്മുടെ മക്കളെ കാണാൻ കഴിയില്ല, നമ്മുടെ ജീവിത പങ്കാളിയെ കാണാൻ കഴിയില്ല, നമ്മുടെ ബന്ധുക്കളെ കാണാൻ കഴിയില്ല, നമുക്കുള്ള ഒന്നും കാണാൻ കഴിയില്ല, നമ്മുടെ പ്രകൃതിയെ പോലും നമുക്ക് കാണാൻ കഴിയില്ല. ആരും എനിക്ക് തോന്നുന്നില്ല മരണമെന്ന് പറയുന്നത് സന്തോഷത്തോടു കൂടി എടുക്കുമെന്ന്. അപ്പോൾ ജീവിതത്തിൽ നിന്ന് ആരെയും കാണാനാകാത്ത, ഒരിക്കലും കാണാനാകാത്ത, ഒരിക്കലും ഒരു മടങ്ങി വരവ് സാധ്യമല്ലാത്തൊരു ലോകത്തിലേക്ക് പോകാനിരിക്കുമ്പോൾ അവർക്ക് നമ്മൾ കൊടുക്കേണ്ടത് കരുതലാണ്. എന്ന് വെച്ചാൽ നമ്മുടെ അച്ഛനമ്മയൊന്നും നാളെ മരിച്ചു പോകുന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഒരു വാർദ്ധക്യാവസ്ഥ എന്ന് പറയുമ്പോൾ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷകൾ അസ്തമിക്കുന്ന ഒരു കാലമാണ്. നമുക്കൊക്കെ ഒരുപാട് പ്രതീക്ഷകളുണ്ടാവും, പക്ഷെ അവരെ സംബന്ധിച്ച് പ്രതീക്ഷകൾ കുറഞ്ഞു വരുന്ന ഒരു കാലമാണ്. ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് ഇവർക്ക് പരിഗണന കൊടുക്കുക, കരുതൽ കൊടുക്കുക. അവർക്ക് എന്താണോ ആഗ്രഹം അവരൊരു പക്ഷെ നമ്മളോട് പറയില്ലായിരിക്കാം, പക്ഷേ ആഗ്രഹം നമ്മൾ കഴിവതും സാധിച്ചു കൊടുക്കാൻ ശ്രമിക്കണം. മരണപ്പെട്ടു പോയിട്ട് എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനൊരു ആഗ്രഹമുണ്ടായിരുന്നു, എൻ്റെ അച്ഛൻ ഇങ്ങനൊരു ആഗ്രഹമുണ്ടായിരുന്നു, എൻ്റെ സഹോദരൻ ഇങ്ങനൊരു ആഗ്രഹമുണ്ടായിരുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ഒരർത്ഥവുമില്ല. അതെ, ജീവിച്ചിരിക്കുമ്പോഴാണ് അച്ഛനമ്മമാരെ നോക്കേണ്ടത്. മരിച്ചു കഴിഞ്ഞ് നിങ്ങൾ എല്ലാ വാർഷികത്തിനും അവർക്ക് വേണ്ടി പോയി ബലിയിടുക. അത് നമ്മളെ ബലപ്പെടുത്താനാണ്. ആ ബലികർമാദികൾ നടത്തുക, അവരെ പറ്റിയുള്ള ഓർമ്മകൾ പുലരുക. നമുക്കറിയാം നമ്മുടെ വീടുകളിലൊക്കെ, ഇപ്പം എൻ്റെ വീട്ടിൽ ചെയ്യാറുണ്ട്, എല്ലാ വിശേഷ ദിവസങ്ങളിലും വിഷുവും ഓണവും ഒക്കെ വരുമ്പോൾ നമ്മൾ സദ്യ ഒരുക്കി ഒരു ഇലയിൽ ഈ കൂട്ടാനെല്ലാം വിളമ്പി, ഈ ചോറ് വിളമ്പി നമ്മൾ പൂജാമുറിയിൽ കൊണ്ടുവയ്ക്കും. വെക്കുന്നത് എന്തിനാണ്? നമ്മുടെ പിതൃക്കൾക്കാണെന്ന് പറഞ്ഞിട്ടാണ്. അതിൽ നിന്ന് ഒരു മണി അരി പോലും നമ്മുടെ ഒരു പിതൃവും വന്ന് കഴിക്കില്ല. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങളോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം, മക്കളെ, എനിക്കൊരു നല്ല ആഹാരം കിട്ടിയാൽ പോലും ഞാനത് എൻ്റെ മരണപ്പെട്ടു പോയ എൻ്റെ പിതൃക്കൾക്ക് കൊടുത്തിട്ട് മാത്രമേ ഞാൻ കഴിക്കാറുള്ളൂ. നിങ്ങളും ജീവിച്ചിരിക്കുമ്പോൾ മുതിർന്നവരെയും പ്രായമുള്ളവരെയും മാതാപിതാക്കളെയും ബഹുമാനിക്കണം. അവർക്ക് നല്ലത് കൊടുത്തിട്ടേ നിങ്ങളും ജീവിതത്തിൽ നല്ലത് ഭക്ഷിക്കാവൂ എന്ന് പറഞ്ഞു കൊടുക്കുന്ന എത്ര മഹത്തരമായ ഒരു കോൺസെപ്റ്റാണത്. അപ്പം നിങ്ങൾ ഇന്നു മുതൽ അച്ഛനമ്മമാരെ സ്നേഹിക്കുക, അവരെ ജീവിച്ചിരിക്കുമ്പോൾ ബഹുമാനിക്കുക, അവരെ കരുതുക, അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുക. ഇന്നത്തെ Call to Pathanapuram ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടമായിട്ടുണ്ടാവാം എന്ന് വിചാരിക്കുന്നു. ആദ്യ എപ്പിസോഡാണ്. തുടർന്ന് നമുക്ക് വളരെ വ്യത്യസ്തമായ ഒരുപാട് കാഴ്ചാവിരുന്നുകളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ, സംശയങ്ങൾ, അത് മാത്രം പോരാ, നിങ്ങളുടെ വിമർശനങ്ങൾ, അതെല്ലാം ഞങ്ങളെ വാട്സപ്പ് ചെയ്ത് അറിയിക്കണം. എന്ത് മാറ്റങ്ങൾ നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ വാട്സപ്പിലൂടെ അറിയിക്കണം. എല്ലാ വാട്സപ്പ് മെസ്സേജുകളും വായിക്കും, എല്ലാത്തിനും തിരിച്ച് മറുപടി തരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഏത് അഭിപ്രായമാണെങ്കിലും ഞങ്ങളെ വാട്സപ്പ് ചെയ്ത് അറിയിക്കുക. വാട്സപ്പ് ചെയ്യേണ്ട number eight zero seven five seven two eight double one two. വാട്സപ്പിലൂടെ അയക്കുന്നതല്ലാതെ നിങ്ങൾക്ക് മറ്റൊരു ഓപ്ഷൻ കൂടിയുണ്ട്. ഇതാ ഇവിടെ ഒരു ക്യു ആർ കോഡ് കണ്ടില്ലേ? ഇത് നിങ്ങളൊന്ന് സ്കാൻ ചെയ്യുക. അപ്പോൾ നിങ്ങളൊരു പേജിലേക്ക് എത്തും. അവിടെയും നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങൾക്ക് എഴുതാം. ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഈ ക്യു ആർ കോഡിലൂടെ അയക്കുന്ന ഒരാളുടെ വീട്ടിലേക്ക് ഞാൻ നേരിട്ടെത്തും. നമുക്ക് സംസാരിക്കാം, സംവദിക്കാം. ഇനി നമ്മളുടെ മുമ്പിലേക്ക് വരാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ ഉണ്ണിഗണപതിയാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണുക, കാത്തിരിക്കുക. ഉടനെ ഉണ്ണിഗണപതി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. അപ്പോൾ അടുത്ത ദിവസം വീണ്ടും കാണാം. നമസ്കാരം.